ഹലോ, ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു കുറുക്ക് കാളനാണ്. ചേനയും കായയും ചെറുതായിട്ടരിഞ്ഞ് വേവിക്കാൻ വെക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുക്കാം. കുറച്ച് Curry ലീവ്സും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് അടച്ചു വെച്ച് ഒരു പത്തിരുപത് മിനിറ്റ് വേവിക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിലേക്ക് ചേർക്കുന്നത് മുളക്, ജീരകം, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവുമാണ്. ചേനയും കായയും വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. കുറച്ച് വെള്ളവും ആവശ്യത്തിന് കുരുമുളകും ചേർത്ത് ഇത് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ തൈര് ചേർത്ത് കൊടുക്കാം.
അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി.